ആവേശകരമായ ഇരുട്ടുകുത്തി എ ഗ്രേഡിന്റെ ഒന്നാം പാദ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. എ ട്രാക്കിൽ താണിയൻ, ബി ട്രാക്കിൽ അതേ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1, സി ട്രാക്കിൽ പൊഞ്ഞനത്തമ്മ. അതേ താണിയൻ തുഴയുന്നത് അതേ KBC Kuramkotta boat ക്ലബിന്റെ നേതൃത്വത്തിൽ ജേക്കബ് ഹിൽഡൻ നെട്ടൂർ ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ അതേ ബി ട്രാക്കിലൂടെ കടന്നു വരുന്നത് സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1. അതേ KBC കുറംകോട്ടയുടെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ ജേക്കബ് ഹിൽഡൻ നെട്ടൂർ ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ താണിയൻ TBC Cochin boat club Rohit KR ക്യാപ്റ്റനായിട്ട് താന്തോന്നി തുരുത്ത് ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ ശരവണൻ അമരത്തും അണിയത്ത് സുബ്രഹ്മണ്യനും കടന്നു വരുമ്പോൾ സി ട്രാക്കിലൂടെ Ponjanathamma TBC Thaikkoottam boat club Sibi Thaikkoottam ക്യാപ്റ്റനായിട്ട് അണിയത്ത് ജയനും അമരത്ത് തിലകനും തമ്മിൽ പോരാടുകയാണ്. എത്ര സുന്ദരമായി ചരട് കെട്ടിപ്പിടിച്ചതുപോലെ മൂന്ന് ജലരാജാക്കന്മാർ. താണിയൻ എയിൽ വരുന്നു, സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1 ബിയിൽ വരുന്നു, പൊഞ്ഞനത്തമ്മ സിയിൽ വരുന്നു. 1 എയും ബിയും സിയും തമ്മിൽ ഒരുപോലെ. ഇപ്പൊ എയിലെ താണിയൻ കടന്നു വരികയാണ്. TBC കൊച്ചി ബോട്ട് ക്ലബിന്റെ രോഹിത് KR Thanthonni തുരുത്തിന്റെ അതേ അമരത്ത് നിന്നുകൊണ്ട് ശരവണനും അതേ അണിയത്ത് നിന്നുകൊണ്ട് സുബ്രഹ്മണ്യനും കുതിച്ച് കുതിച്ച് കുതിരയെ പോലെ ചീറ്റപ്പുലിയെ പോലെ ചീറ്റപ്പുലിയുടെ വീറോടെ വെള്ളത്തിലൂടെ പറന്നെടുക്കുന്ന മനോഹരമായ ദൃശ്യം. താണിയ നീയൊന്ന് കയറിക്കേ. ഇതാ താണിയൻ തന്നെ തുഴപ്പാടുകൾക്ക് വ്യത്യാസത്തില് പൊഞ്ഞനത്തമ്മയെയും സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1-നെയും പിടിച്ചു നിർത്തി പിടിച്ചു പുറകോട്ട് മാറ്റിക്കൊണ്ട് താണിയൻ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്ന കാഴ്ച.
വരികയാണ്. എ ട്രാക്കിലൂടെ കടന്നു വരുന്നത് തുരുത്തിപ്പുറമാണ്. തുരുത്തിപ്പുറം ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ പിയറി അബ്ഗ്രാൽ ആണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ മധ്യ കേരളത്തിന്റെ അണിയത്തെ രാജകുമാരൻ വിപിൻ അതിന്റെ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ സരിത്ത് അതിന്റെ അമരത്ത് നിന്ന് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന ഹനുമാൻ നമ്പർ 1 മധ്യ കേരളത്തിന്റെ ജലോത്സവ പാരമ്പര്യം എടുത്തു പറഞ്ഞാൽ 250 വർഷത്തിൽ പരം പാരമ്പര്യമുള്ള ഹനുമാൻ നമ്പർ 1. ഹനുമാനെ പോലെ ട്രാക്കുകളിൽ ചാടിക്കടന്നിട്ടുള്ള ആ ഹനുമാനിത അങ്ങനെ ഒരു ചാട്ടുളി പോലെ കടന്നു വരുമ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന Hanuman number 1 Pandit Karuppan memorial boat club ചെമ്പിന്റെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ GV സുരേന്ദ്രനാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ അശോകൻ അതിന്റെ അണിയത്തും ഷാജി PK അതിന്റെ അമരത്ത് നിന്നുകൊണ്ട് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ രണ്ടതിന്റെ ആ ചുണക്കുട്ടന്മാർ ആ ചെമ്പട്ടണിഞ്ഞ ആ രാജകുമാരനത ആ ഒരു ചാട്ടുളി പോലെ ചീറിപ്പാഞ്ഞുകൊണ്ട് നമുക്ക് മുൻപിലേക്ക് കടന്നു വരുമ്പോൾ ഈ പനങ്ങാട് ജലോത്സവത്തിന്റെ ട്രോഫികൾ കയ്യിലമർത്തി പിടിക്കാൻ തയ്യാറായിക്കൊണ്ട് തന്നെ TBC തുരുത്തിപ്പുറത്തിന്റെ ചുണക്കുട്ടന്മാരിത തുഴകൾ എറിഞ്ഞുകൊണ്ട് നമുക്ക് മുൻപിലേക്ക് കടന്നു വരുമ്പോൾ ആവേശം ഒട്ടും ചോരാതെ ശക്തമായ ഒരു തുഴകൾ എറിഞ്ഞുകൊണ്ട് ഇതാ തുരുത്തിപ്പുറം നമുക്ക് മുൻപിലൂടെ അങ്ങനെ വാശിയോടെ തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോൾ തൊട്ടു പുറകിലായി തന്നെ ഒട്ടും ആവേശം ചോരാതെ ആ പച്ചയും വെള്ളയും ജേഴ്സിയൊക്കെ അണിഞ്ഞ് ഹനുമാൻ നമ്പർ 1 മധ്യ കേരളത്തിന്റെ ജലോത്സവത്തിൽ എടുത്തു പറയേണ്ട ഹനുമാൻ നമ്പർ 1 ഓരോ ഹനുമാനെ പോലെ ചാടിക്കിടന്നിട്ടുള്ള ട്രാക്കുകൾ നീന്തിക്കയറിയിട്ടുള്ള ഹനുമാനിത നല്ല ശക്തമായ തുഴകൾ എറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് മുൻപിലൂടെ കടന്നു പോകുമ്പോൾ എന്തായാലും നമ്മുടെ ആദ്യ പാദ മത്സരങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുമ്പോൾ ഇതാ അവസാനമായി ഹനുമാൻ നമ്പർ 1 കൂടി ഈ ഫിനിഷിംഗ് ലൈനിനെ തൊട്ട് നമുക്ക് മുൻപിൽ.
ഫിജോ വ്യാസ്. ആവേശകരമായ ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ തേർഡ് ലൂസേഴ്സ് ഫൈനൽ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ച് ഫിനിഷിംഗിനോട് അടുക്കുകയാണ്. എ ട്രാക്കിൽ ചെറിയ പണ്ഡിതൻ, ബി ട്രാക്കിൽ കാശിനാഥൻ, സി ട്രാക്കിൽ ഹനുമാൻ നമ്പർ 2. അതേ എ ട്രാക്കിൽ വരുന്ന ചെറിയ പണ്ഡിതൻ EBC Chathamma boat club തുഴയുന്ന അതേ ക്യാപ്റ്റൻ പനങ്ങാട് ഹെൽത്ത് ക്ലബിന്റെ ഷാജി ക്യാപ്റ്റനായിട്ട് അതേ അമരത്ത് കുട്ടനും അണിയത്ത് വിനീഷ് വിജയനുമായി കടന്നു വരുമ്പോൾ കാശിനാഥൻ ബി ട്രാക്കിലൂടെ കടന്നു വരികയാണ്. പ്രദേശ് ബോട്ട് ക്ലബ്ബ് കൊടാമംഗലം തുഴയുന്ന അതേ ക്യാപ്റ്റൻ വേണുഗോപാൽ പനങ്ങാട് ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ അതേ ചെറിയ പണ്ഡിതൻ മൂന്നിലൂടെ വരുന്നത്, അതേ സി ട്രാക്കിലൂടെ വരുന്നത് ഹനുമാൻ നമ്പർ 2, ഹനുമാൻ നമ്പർ 2 കടന്നു വരികയാണ്. Captain Akshay Sunil town boat club ചെമ്പിന്റെ നേതൃത്വത്തിൽ കടന്നു വരികയാണ്. എ ട്രാക്കിലൂടെ വരുന്ന ചെറിയ പണ്ഡിതൻ ചെറിയ ഭാവത്തില് അവനങ്ങ് മുന്നോട്ട് കുതിക്കുകയാണ്. ചെറിയ പണ്ഡിത, നീ ചെറുതാണെന്ന് ആരാ പറഞ്ഞത്? ഞങ്ങൾ പറയുക നീ വലിയ പണ്ഡിതനായി മാറാൻ പോകുകയാണ്. ഈ കൈതപ്പുഴ കായലില് ചെറിയ പണ്ഡിതന്റെ പേര് മാറ്റി എഴുതുമോ? അതേ വിജയിക്കുകയാണ്. തേർഡ് ലൂസേഴ്സില് EBC Chathamma boat ക്ലബിന്റെ അതേ ക്യാപ്റ്റൻ പനങ്ങാട് ഹെൽത്ത് ക്ലബ്ബ് ഷാജിയുടെ നേതൃത്വത്തിൽ ചെറിയ പണ്ഡിതൻ ഈ കൈതപ്പുഴ കായൽ തേർഡ് ലൂസേഴ്സ് പിടിച്ചടക്കുന്നു. മനോഹരമായി ഒന്നാം തുഴക്കാരൻ എല്ലാവരെയും നമസ്കരിക്കുന്നു. ഇതാ സി ട്രാക്കിലൂടെ ഹനുമാൻ നമ്പർ 2 അവനും അവന്റെ വേലയെടുത്തുകൊണ്ട് കടന്നു വരുമ്പോൾ കാശിനാഥൻ അവൻ വിട്ടുകൊടുക്കുന്നില്ല. ഹനുമാൻ നമ്പർ 2ഉം കാശിനാഥനും അവരും ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്നു. അവര് ക്ഷീണിച്ചു കേട്ടോ. നമുക്കിവിടെ നിന്ന് കൈയടിച്ചാ മതി. സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഫിനിഷിംഗ് വരെ തുഴയുമ്പോ ഉണ്ടല്ലോ.
പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുൻപിലൂടെ താണിയൻ ഈ കഴിഞ്ഞ ജലോത്സവങ്ങളിൽ 13 വിജയങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് ജലോത്സവ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന താണിയനും TBC Cochin ടൗണും നമുക്ക് മുൻപിലൂടെ ഫൈനൽ മത്സരത്തിൽ പോരടിക്കുവാൻ വേണ്ടി അങ്ങനെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് അവരങ്ങനെ കടന്നു പോകുമ്പോൾ ഈ പ്രധാന പവലിയനിൽ എത്ര സുന്ദരമായിട്ടുള്ള ട്രോഫികളാണ് നമ്മുടെ പ്രിയപ്പെട്ട ജലോത്സവ സംഘാടക സമിതി. മത്സരങ്ങളിലൊക്കെ കമന്ററിയിൽ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യം കളിവള്ളങ്ങളെ മാറ്റിയിടുക, അതുപോലെ തന്നെ ക്യാമറയ്ക്ക് മുൻപിൽ നിന്ന് വള്ളങ്ങളെ മാറ്റിയിടുക. പക്ഷേ എന്തായാലും ഈ പനങ്ങാട് ജലോത്സവത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ആ ജലോത്സവ പ്രേമികളൊക്കെ സുന്ദരമായിട്ട് തന്നെ നമ്മളോട് സഹകരിച്ച് നല്ല രീതിയിൽ നല്ല സുന്ദരമായിട്ടുള്ള ഒരു ട്രാക്ക്, ഏകദേശം ഒരു കിലോമീറ്ററോളം വരുന്ന നെട്ടായം അല്ലെങ്കിൽ നേരെ കിടക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള ട്രാക്കൊക്കെ ഇങ്ങനെ ക്രമീകരിച്ച് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു.
ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ രണ്ട് സെക്കൻഡ് ലൂസേഴ്സ് മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. എ ട്രാക്കിൽ പമ്പാവാസൻ, ബി ട്രാക്കിൽ ഗോതുരുത്ത്, സി ട്രാക്കിൽ മയിൽ വാഹനൻ കടന്നു വരികയാണ്. എ ട്രാക്കിലെ പമ്പാവാസൻ ക്യാപ്റ്റൻ മിഥുൻ തെക്കേമറയത്ത് ക്യാപ്റ്റനായിട്ട് KBC Kodamangalam boat ക്ലബിന്റെ നേതൃത്വത്തില് അതേ മഞ്ഞക്കാട് ബോട്ട് ക്ലബ് നേതൃത്വത്തില് കടന്നു വരികയാണ്. ABC ട്രാക്കുകളിലായി പമ്പാവാസൻ ഗോതുരുത്ത് മയിൽ വാഹനനും കടന്നു വരുമ്പോൾ എ ട്രാക്കിലെ പമ്പാവാസനും ബി ട്രാക്കിലെ ഗോതുരുത്തും തമ്മിൽ പോരാടുമ്പോൾ മയിൽ വാഹനന് അങ്ങ് സി ട്രാക്കിലൂടെ കുതിച്ചു കുത്തി വരികയാണ്. ഇതാ എ ട്രാക്കിലെ പമ്പാവാസൻ അതേ നാമങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് പമ്പാവാസന്റെ രണ്ടാം തൊലയം കൊണ്ട് എഴുന്നേറ്റ് നിന്ന് മറ്റുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആവേശത്താൽ അങ്ങ് ഇടിച്ചു കുത്തുകയാണ്. ഇതാ ഗോതുരുത്ത് മയിൽ വാഹനനും എ ട്രാക്കിലെ പമ്പാവാസൻ അല്പം മുൻപിൽ ഇല്ല. ബി ട്രാക്കിലെ ഗോതുരുത്ത് അത് ഒന്നാം തുഴ എഴുന്നേൽക്കുന്നു. ഇടിച്ചു കുത്തുന്ന പമ്പാവാസനും ഗോതുരുത്തും തമ്മിലുള്ള പോരാട്ടം. പമ്പാവാസ ഗോതുരുത്ത് ആരാണ് ഇവിടെ വിജയിക്കുക? അത് ഗോതുരുത്ത് തന്നെ. ഇല്ല, പമ്പാവാസൻ, പമ്പാവാസൻ, ഗോതുരുത്ത്, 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 ഗോതുരുത്ത് പമ്പാവാസനും ഫോട്ടോ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്നു. കമ്പ്യൂട്ടറിന്റെ സഹായം തേടേണ്ടി വരുന്നു. ഇത് പറയുമ്പോൾ മയിൽ വാഹനനും സി ട്രാക്കിലൂടെ കടന്നു പോകുന്നു. ആര് ജയിച്ചു എന്ന് ജഡ്ജസ് ആണ് ഔദ്യോഗികമായി പറയുന്നത്.
ഫൈനൽ മത്സരത്തിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ലൂസേഴ്സ് ഫൈനൽ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ചിരിക്കുകയാണ്. എ ട്രാക്കിലൂടെ പൊഞ്ഞനത്തമ്മ നമ്പർ 1ഉം ബി ട്രാക്കിലൂടെ ഹനുമാൻ നമ്പർ 1ഉം സി ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1ഉം വാശിയോടെ തുഴകളെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ
പൊന്നനത്തമ്മ പൊന്നനം കാട്ടുകയാണ്. ഹനുമാൻ കുതിച്ചു പായുകയാണ്. പൊന്നനം കാട്ടേണ്ട ഹനുമാനെ എന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാൻ കുതിക്കുന്ന പൊന്നമനത്തമ്മ. പൊന്നനത്തമ്മ ഭാഗ്യവാനാണോ അതോ ഹനുമാനാണോ ഭാഗ്യവാൻ? പൊന്നനത്തമ്മ ഇഞ്ചുകള് ഒരു തുഴയ്ക്ക് ഒന്നര തുഴയ്ക്ക് പൊന്നനത്തമ്മ ഹനുമാനെ നോക്കി ഒന്ന് പൊന്നനം കാണിച്ചുകൊണ്ട് അവര് കടന്നു പോകുന്നു. എന്ന് നോക്കി ഹനുമാന്റെ ആ ചാട്ടം കണ്ടപ്പോഴുണ്ടല്ലോ പൊന്നനത്തമ്മ ചുമ്മാ ഒന്ന് പൊന്നനം കുടുങ്ങി അവരങ്ങോട്ട് മുന്നോട്ട് കുതിച്ചു മനോഹരമായി. അടുത്ത മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിക്കും.
ബി ട്രാക്കിലൂടെ കടന്നു വന്ന സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1 രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയതായി അറിയിക്കുകയാണ്. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് ഹനുമാൻ നമ്പർ 1, സി ട്രാക്കിലൂടെ കടന്നു വന്ന ഹനുമാൻ നമ്പർ 1 മൂന്നാം സ്ഥാനം.
അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആ ജലയുദ്ധം അവിടെ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ആരായിരിക്കും, ആര് നേടും ഈ ബി വിഭാഗത്തിന്റെ ഫൈനൽ മത്സരത്തിലെ വിജയിയായിക്കൊണ്ട് ഈ കൊണ്ട് അങ്ങനെ ട്രോഫികളൊക്കെ മാറോടടുത്ത് ചുംബിക്കുന്നത് ആരായിരിക്കും? മടപ്ലാതുരുത്തായിരിക്കുമോ, അതോ മയിൽപീലിയായിരിക്കുമോ, അതോ നമ്മുടെ പ്രിയപ്പെട്ട സെന്റ് ജോസഫ് നമ്പർ 2 ആയിരിക്കുമോ? എന്തായാലും ആവേശം നിറക്കുന്ന, ആവേശം മലതല്ലുന്ന, ആവേശം വാനോളം ഉയർത്തുന്ന ശക്തമായിട്ടുള്ള ഒരു മത്സരം അവിടെ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ആ സന്ധ്യ നേരത്ത് ഒരു വർണ്ണവിസ്മയ കാഴ്ച സമ്മാനിച്ചുകൊണ്ട് ആ മൂന്ന് കരിവീരന്മാര് ഇങ്ങനെ കടന്നു വരുമ്പോൾ ആരായിരിക്കും? മടപ്ലാതുരുത്താണോ, അതോ മയിൽപീലിയാണോ, അതോ സെന്റ് ജോസഫ് നമ്പർ 2 ആണോ? ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കടന്നു വരുമ്പോൾ ആരായിരിക്കും ഈ മത്സരത്തിലെ വിജയി?
Thank you mister Shijo Vyas. ആവേശകരമായ ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ ഫൈനൽ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ച് മധ്യ ദൂരത്തിലേക്ക് കടന്നു വരുമ്പോൾ എ ട്രാക്കില് 7-ാം നമ്പർ വള്ളം മടപ്ലാത്തുരത്ത് കടന്നു വരുമ്പോൾ ബി ട്രാക്കിൽ 10-ാം നമ്പർ വള്ളം മയിൽപീലി കടന്നു വരുന്നു. സി ട്രാക്കിൽ 12-ാം നമ്പർ വള്ളം സെന്റ് ജോസഫ് നമ്പർ 2 കടന്നു വരികയാണ്. അതേ മടപ്ലാത്തുരത്ത് MBC Madaplathuruthu boat club captain Jacob Hudson നേതൃത്വത്തിൽ അമരത്ത് ലിജോ വർഗീസ്, മണിയത്ത് രൂപേഷ് കടന്നു വരുമ്പോൾ മയിൽപീലി 10-ാം നമ്പർ വള്ളം ലൈസൻ ബോൾ ഇഷ്ണശ്ശേരി ക്യാപ്റ്റനായിട്ട് കടന്നു വരികയാണ്. SSPC Panangad boat ക്ലബിന്റെ അതേ മയിൽപീലി 10-ാം നമ്പർ അമരത്ത് പ്രദേശ് മണിയത്ത് ഷിബുവും കടന്നു വരുമ്പോൾ ഇത് സി ട്രാക്കിലൂടെ സെന്റ് ജോസഫ് 12-ാം നമ്പർ വള്ളം അന്തിമാർ മടൽപ്പാതുരത്ത് മയിൽപീലിയിൽ സെന്റ് ജോസഫും ഒരുപോലെ വരുന്നു. ഇതുപോലെ ഒരു മത്സരം ഈ പനങ്ങാട് ഈ കൈതപ്പുഴ കായല് ദർശിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യങ്ങൾ ഉയരുകയാണ്. മയിൽപീലി പീലി വിടർത്തിയാടുകയാണ്. ഒരടിക്ക് മുൻപില് ഇല്ല. 3 സിയിലെ 12-ാം നമ്പർ സെന്റ് ജോസഫ് ഒപ്പമെത്തുന്നു. എയിലെ മടപ്ലാതുരുത്ത്. അയ്യടാ പോയടാ അമ്മോ, എന്തൊരു മത്സരം, കിടിലൻ മത്സരം. ഇതാ നെഞ്ചകങ്ങളിലേക്ക് ഇടിനാദം മുഴങ്ങുന്നു. മയിൽപീലി മയിൽപീലി അല്പം മുൻപില് ഇല്ല മടപ്ലാതുരുത്ത്. മയിൽപീലി തന്നെ ഇല്ല മടപ്ലാതുരുത്ത്. ഇടിച്ചു കുത്തി ഒരടിക്ക്, ഒന്നര അടിക്ക്, രണ്ടടിക്ക് ഇതാ മടപ്ലാതുരുത്ത് മയിൽപീലിയെ അല്പം പിടിച്ചു മാറ്റി സെന്റ് ജോസഫിനെ ഒന്ന് പിടിച്ചു നിർത്തി കടന്നു പോകുന്നു. ആഞ്ഞടിക്കുമ്പോൾ ഫയർഫോഴ്സിന്റെ പോലീസ് അധികാരികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ ഒരു വള്ളം മറിഞ്ഞിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ആ ചെറുവള്ളങ്ങളൊന്ന് സഹായിക്കുക. നമ്മുടെ ഒരു തുഴച്ചിൽക്കാരൻ വെള്ളത്തിൽ കൊണ്ട് എത്രയും പെട്ടെന്ന് നോക്കി നിൽക്കാതെ പ്രിയപ്പെട്ടവരെ ഒന്ന് ചെല്ലുക ചെറിയ വള്ളങ്ങള്.
ബി ഗ്രേഡിന്റെ ആവേശകരമായ
നിൽക്കുമ്പോൾ ആരായിരിക്കും ഈ പനങ്ങാട് ജലോത്സവത്തിന്റെ എ വിഭാഗത്തിന്റെ ട്രോഫി ജേതാക്കൾ എന്നറിയാൻ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുമ്പോൾ എന്തൊരു മത്സരമായിരിക്കും. Panangadjalolthsavam 2023 അവസാന മത്സരത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എ വിഭാഗത്തിന്റെ ഫൈനൽ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു ട്രാക്ക് ദൂരം പിന്നിടുമ്പോൾ എ ട്രാക്കിലൂടെ താണിയനും ബി ട്രാക്കിലൂടെ തുരുത്തിപ്പുറവും സി ട്രാക്കിലൂടെ പൊന്നിനത്തമ്മ നമ്പർ 1 വാശിയോടെ തുഴകളെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ
ആംബുലൻസിന്റെ ഡ്രൈവർ എത്രയും പെട്ടെന്ന് പാലത്തിന്, നമ്മുടെ ബണ്ടിനടുക്കുള്ള പാലത്തിന് സമീപം എത്തിച്ചേരണമെന്ന് സബ് ഇൻസ്പെക്ടർ അറിയിക്കുന്നു. ഓക്കെ.
ഏകദേശം പകുതി ദൂരം പിന്നിട്ടുകൊണ്ട് അവരിങ്ങനെ പാഞ്ഞടുക്കുമ്പോൾ ആരാണ് ഈ മത്സരത്തിലെ ജലരാജാവ് എന്നറിയുന്നതിന് വേണ്ടി നമ്മളിങ്ങനെ കാത്തു നിൽക്കുമ്പോൾ തുടർന്നുള്ള ദൃക്സാക്ഷി വിവരണത്തിനായിട്ട് പ്രിയപ്പെട്ട ജോളി എതിരേറ്റിലേക്ക് മൈക്ക് കൈമാറുന്നു.
Thank you mister Fijo Vyas. ആവേശകരമായ പനങ്ങാട് ബോട്ട് റേസിന്റെ ഫൈനൽ മത്സരം, കലാശക്കൊട്ട് മത്സരം എങ്ങാണ്ട് ഫൈനലിലോട് അതേ ഇങ്ങ് ഫിനിഷിങ്ങിനോട് അടുക്കുകയാണ്. താണിയൻ തുരുത്തിപ്പുറം പൊഞ്ഞനത്തമ്മ. എ ട്രാക്കിലൂടെ താണിയൻ മൂന്നാം നമ്പർ കടന്നു വരുമ്പോൾ ബി ട്രാക്കിലൂടെ തുരുത്തിപ്പുറം അഞ്ചാം നമ്പർ കടന്നു വരുമ്പോൾ സി ട്രാക്കിലൂടെ പൊഞ്ഞനത്തമ്മ ഒന്നാം നമ്പർ കടന്നു വരുമ്പോൾ താണിയൻ TBC Cochin town captain Rohit KR Thanthonni Thuruthu Ramaram Ramesh Saravanan Aniyath Subramanian Thuruthithara. അതേ Thuruthipuram TBC Thuruthipuram captain Peeri Abdullah Amarath Sarith Aniyath Bibini Chithara. അതേ സി ട്രാക്കിൽ പൊഞ്ഞനത്തമ്മ TBC Thaikkoottam captain Sibi Thaikkoottam Amarath Thilakan Aniyath ജയനുമായിട്ട് ഇതാ എ ട്രാക്കിലെ മൂന്നാം നമ്പർ വള്ളം അതേ താണിയൻ പിടിവിട്ടു പോരുകയാണ്. വള്ളപ്പാടുകൾക്ക് തുഴഞ്ഞു കയറുകയാണ്. താണിയ, നിന്റെ സമയമാണ്, ഞങ്ങൾ അങ്ങ് എടുക്കുക. കൈതപ്പുഴക്കായല് ഈ Panangadjalolthsavam ഞങ്ങൾ അങ്ങ് എടുക്കുക. ഇതാ താണിയൻ 1 2 3 2 വള്ളപ്പാടുകൾക്ക് താണിയൻ ഇടിച്ചു കൂട്ടി ജലജറ്റ് പോലെ കടന്നു പോകുമ്പോൾ ഇതാ പൊഞ്ഞനത്തമ്മയും തുരുത്തിപ്പുറവും. പൊഞ്ഞനത്തമ്മ ഒരു തുഴയ്ക്ക് മുൻപില് ഇല്ല, തുരുത്തിപ്പുറം ഒപ്പമുണ്ട്. ഒരുപോലെ ഫോട്ടോ ഫിനിഷിങ്ങിലൂടെ തുരുത്തിത്തറയും തുരുത്തിപ്പുറവും പൊഞ്ഞനത്തമ്മയും കടന്നു പോകുന്നു. താണിയൻ അങ്ങ് മുൻപേ പാഞ്ഞുപോയി. മനോഹരമായ 2023-ലെ അതേ പനങ്ങാട് ബോട്ട് റേസ്, അതേ ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ എ ഗ്രേഡും ബി ഗ്രേഡും 10 14 കളിവള്ളങ്ങൾ പങ്കെടുത്ത മത്സരം ആവേശകരമായി പര്യവസാനിക്കുന്നു. അതാണ് ലോകത്തെമ്പാടുമുള്ള ജലോത്സവ പ്രേമികൾക്ക് ദർശിക്കുവാൻ സാധിച്ചത്. അങ്ങനെ ആവേശകരമായ ഈ ഫൈനൽ മത്സരം അവസാനിക്കുമ്പോൾ കമന്ററി ബോക്സിൽ ഞാൻ ചമ്പക്കുളം ജോളി എതിരേറ്റ് വിനു കെ ജോൺ, ഫിജോ വ്യാസ. ശേഷം പ്രധാന പവലിയനിലേക്ക് ഞങ്ങൾ മൈക്ക് കൈമാറുകയാണ്.